Gangothri Real Estate മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കോട്ടയം ജില്ലയിൽ മണിമല കറുകച്ചാൽ റൂട്ടിലാണ് നിങ്ങൾ ഇനിയും കാണാൻ പോകുന്ന അമ്പത്തിനാല് സെന്റ് സ്ഥലവും വീടും വിൽപ്പനയ്ക്കുള്ളത്. പഞ്ചായത്ത് മെയിൻ വഴിയിൽ നിന്നും വീട്ടിലേക്കും മറ്റുള്ള വീട്ടിലേക്കുമുള്ള വഴിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ റോഡ് പഞ്ചായത്ത് അധികം താമസിക്കാതെ തന്നെ കോൺക്രീറ്റ് ചെയ്യുന്നതാണ്. ഈ കാണുന്നതാണ് അമ്പത്തിനാല് സെന്റ് സ്ഥലവും വീടും. നല്ല ഭംഗിയായും കെട്ടുറപ്പോടും കൂടി പണിതിരിക്കുന്ന വീടാണിത്. വളരെ പഴക്കം കുറഞ്ഞ വീടാണ് ഇത്. വീട് പൂർണ്ണമായും ആറിഞ്ച് കട്ട ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. വീട് പണിത സമയത്തുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് ഉടമ മുകൾ ഭാഗം വാർത്തിട്ടില്ല എന്നൊരു പോരായ്മ മാത്രമാണ് ഈ വീടിന് നിലവിലുള്ള പോരായ്മ. വാർക്ക വീട് കൂടിയേ തീരൂ എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഷീറ്റ് എടുത്തതിന് ശേഷം മുകൾ ഭാഗം വാർക്കാവുന്നതാണ്. വീട് സംബന്ധിച്ച് യാതൊരുവിധ അറ്റകുറ്റപ്പണികളും നിലവിലില്ലാത്തതാണ് എന്ന് ഈ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. വീടിന്റെ നാല് സൈഡിലുമായിട്ടാണ് വസ്തു ഏറെയും ഉള്ളത്. വീടിന് വിശാലമായ മുറ്റവും ഉണ്ട്. ഇനിയും വീടിന്റെ സൗകര്യങ്ങളിലേക്ക് കടക്കാം. സിറ്റ് ഔട്ട്, വിശാലമായ ഹാൾ. ഈ വീടിന് മൂന്ന് ബെഡ്റൂമുകളാണ് ഉള്ളത്. രണ്ട് കോമൺ ബാത്റൂമുകളും വീട്ടിലുണ്ട്.
അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ കിച്ചൺ. വളരെ വലിപ്പമേറിയ വർക്ക് ഏരിയ. അത്യാവശ്യം വേണമെങ്കിൽ ഈ റൂമും ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനിയും വസ്തുവും വസ്തുവിൻ്റെ സൗകര്യങ്ങളിലേക്കും കടക്കാം. ഈ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെയാണ് അമ്പത്തിനാല് സെന്റ് സ്ഥലത്തിൽ ഉൾപ്പെടുന്നവ. വീടിന് ചുറ്റുമുള്ളത് കൃഷിക്ക് അനുയോജ്യമായ അടിപൊളി സ്ഥലം തന്നെയാണ് എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൂടി കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. ചരിവില്ലാതെ വളരെ തട്ടുതട്ടായി കിടക്കുന്ന നിരപ്പായ സ്ഥലം തന്നെയാണ് ഇത്. കുടുംബ ബന്ധങ്ങളെ മുറുകെ പിടിക്കുന്നവർക്കോ സുഹൃത്ത് ബന്ധങ്ങളെ പൊന്നുപോലെ സൂക്ഷിക്കുന്നവർക്കോ അടുത്തടുത്തായി താമസിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ രണ്ട് വീട് വെക്കുന്നതിന് വേണമെങ്കിലും അനുയോജ്യമായ രീതിയിലാണ് സ്ഥലത്തിൻ്റെ കിടപ്പ്.
വസ്തുവിൻ്റെ ഓരോ വ്യൂവിൽ കൂടിയും വളരെ നിരപ്പായ സ്ഥലമാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഈ പ്രദേശം അറിയാത്തവർക്ക് വേണ്ടി സൂചിപ്പിച്ചു കൊള്ളുന്നു, ഉരുൾപൊട്ടൽ ഭീഷണിയോ പ്രളയബാധിത പ്രദേശമോ ഒന്നും തന്നെയല്ല ഇത്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് തികച്ചും ഗ്രാമീണ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥലവും നല്ലൊരു വീടും ഏറ്റവും കുറഞ്ഞ റേറ്റിൽ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു വീടും സ്ഥലവും തന്നെയാവും ഇത്. ഉടമയുടെ ബാങ്ക് സംബന്ധമായ അത്യാവശ്യങ്ങൾ കണക്കിലെടുത്താണ് ഈ വീടും സ്ഥലവും കുറഞ്ഞ റേറ്റിൽ വിൽക്കാൻ ഉടമ ഉദ്ദേശിക്കുന്നത്. വാർക്ക വീടല്ല എന്ന ഒരു പോരായ്മ മനസ്സിൽ തോന്നുന്നുവെങ്കിൽ മുകൾ ഭാഗം വാർക്കാമെന്ന് നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. ചോദ്യവിലയിൽ നിന്നും ഈ വാർക്കയ്ക്ക് ആവശ്യമായ തുക ഉടമ കുറച്ചു നൽകുന്നതാണ്. വീടിന്റെ താഴത്തെ തട്ടിലുള്ള സ്ഥലമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ നിരപ്പായ സ്ഥലമാണ് എന്ന് ഈ വീഡിയോയിൽ കൂടി കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇവിടെയാണ് കിണറിന്റെ സ്ഥാനം. മെയിൻ റോഡിൽ നിന്നും ഈ വീട്ടിലേക്കുള്ള ദൂരം ഒന്നര കിലോമീറ്റർ മാത്രമാണ്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സ്ഥല സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ മനോഹരമായ അമ്പത്തിനാല് സെന്റ് സ്ഥലത്തിനും വീടിനും ഉടമ ചോദിക്കുന്ന വില മുപ്പത്തിയാറ് ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾ നേരിൽ കണ്ടിഷ്ടമായി എങ്കിൽ മാന്യമായ കുറവുകൾ കൂടി ഇനിയും ഉണ്ടാകുന്നതാണ്.
നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ എൺപത് എൺപത്തിയാറ് നാൽപ്പത്തഞ്ച് നാൽപ്പത് അറുപത്തിമൂന്ന്. Thank you.